RLP മത്സരിക്കുന്ന നഗൗറിലെ സിറ്റുവേഷൻ എങ്ങനെയാണ്? കാരണം വെച്ചാൽ കഴിഞ്ഞ തവണ RLP സഖ്യത്തിൽ മത്സരിച്ച്, NDA സഖ്യത്തിൽ മത്സരിച്ച് വിജയിച്ച സീറ്റാണ്.
ഈ നാഗോർ ജാട്ട് ഹാർട്ട്ലാൻഡാണ്. നാഗോർ അതുപോലെ ആ അഡ്ജോയിനിങ് ഏരിയാസ് ജോധ്പൂർ, നാഗോർ, ജാലോർ അല്ലെങ്കിൽ ചിത്തോഡ്ഗഡ്, അവിടെയെല്ലാം ജാട്ട് പ്രസൻസ് ഒത്തിരിയുണ്ട്. നാഗോറാണ് ഹാർട്ട്ലാൻഡ് ജാട്ട് കമ്മ്യൂണിറ്റിയുടെ. പ്രത്യേകിച്ച് രണ്ട് മൃതകൾ, നാത്രാം മൃതായും രാംനിവാസ് മൃതായും നാഗോർ റെപ്രസെൻ്റ് ചെയ്തിട്ടുണ്ട് ലോക്സഭാ സീറ്റ്. അതുപോലെ അവരുടെ കംപ്ലീറ്റ് നെറ്റ്വർക്ക് അവിടെയാണ്. ഫാർമേഴ്സിന് ട്രഡീഷണലായിട്ട് ഫ്രീഡം മൂവ്മെൻറ്റ് മുതൽ ഫാർമേഴ്സിൻ്റെ അജിറ്റേഷൻ തുടങ്ങിയത് പോലും കിസാൻ സഭാസൊക്കെ തുടങ്ങിയതും നാഗോർ, വെസ്റ്റേൺ രാജസ്ഥാനിൽ നാഗോർ, ജോധ്പൂർ ആ ഏരിയയിൽ നിന്നാണ്. അവർ രാജ്പൂത്സിനെതിരായിട്ട് ഫൈറ്റ് ചെയ്ത് ഈവൻ ബ്ലഡി സംഘർഷങ്ങളുണ്ടായി. രക്തപങ്കിലമായിട്ടുള്ള ഒരു ഹിസ്റ്ററിയുടെ ഒരു ഏരിയയാണ് നാഗോറൊക്കെ അപ്പർ കാസ്റ്റ് ആയിട്ട്. ഇപ്പോൾ ഓഫ് കോഴ്സ് കഴിഞ്ഞ 50 വർഷം കൊണ്ട് ജാട്ടുകളും ഓൾമോസ്റ്റ് അപ്പർ കാസ്റ്റിൻ്റെ ലെവലിൽ വന്നു. അഫ്ലുവൻസ് കൊണ്ടും ഫൈനാൻഷ്യൽ അഫ്ലുവൻസ് കൊണ്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിലും ബാക്കിയുള്ള കണക്ഷൻസിലും എല്ലാം ജാട്ടുകൾ ഒത്തിരി പ്രോമിനൻ്റ് ആയി. അപ്പോഴത്തേക്ക് ഈ OBCയെ ലീഡ് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ജാട്ട്. കാരണം ജാട്ടുകളെ ഒരു ലേറ്റർ സ്റ്റേജിലാണ് OBC ഇത് ഇൻക്ലൂഡ് ചെയ്തത് തന്നെ ഗവൺമെൻറ്. അപ്പോൾ ഈ ബനിവാള് ഈ RLPയുടെ ലീഡർ ഫൗണ്ടറുമാണ്. അതുപോലെ ഹനുമാൻ ബനിവാൾ, അദ്ദേഹം മിലിറ്റൻ്റ് ജാട്ട്, പണ്ടുണ്ടായിരുന്ന ആ ജാട്ട് മിലിറ്റൻസിയുടെ ഒരു റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് പറയാം. ഇപ്പോൾ അതുപോലെ മിലിറ്റൻസി ഇല്ലെങ്കിൽ പോലും അല്പം മസിൽ ഫ്ലെക്സിങ്ങോടുകൂടി തന്നെയാണ് അദ്ദേഹം എല്ലാ കാലത്തും കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങിയിട്ടുള്ളത്. അസംബ്ലിയിൽ അദ്ദേഹം വസുന്ധര രാജയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് എന്തോ കാരണം കൊണ്ട് അവർ തമ്മിൽ കൺഫ്രണ്ടേഷനായി. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ BJP വിടുന്നത്. BJPയിലായിരുന്നു ഇനീഷ്യലി, പിന്നെയാണ് സ്വന്തം പാർട്ടി ഉണ്ടാക്കുന്നത്. അപ്പോഴത്തേക്ക് അദ്ദേഹം കൂടുതലായിട്ട് ഒരു ജാട്ട് ലീഡർ എന്നുള്ള മാതിരിയാണ് ആ ഏരിയയിൽ ജോധ്പൂർ, പാലി, ജാലോർ, നാഗോർ ഏരിയയിൽ അദ്ദേഹത്തിൻ്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. പേഴ്സണലി ഒരു വളരെ സ്ട്രോങ് ലീഡറാണ്. കീംസർ എന്ന് പറഞ്ഞ കോൺസ്റ്റിറ്റ്യുവൻസിൽ നിന്നാണ് അദ്ദേഹം MLA ആണ് ഇപ്പോൾ. അതാണ് സ്ഥിതി. ജയിക്കാനുള്ള സാധ്യതകൾ ഒത്തിരിയുണ്ട്. BJPയുടെ കാൻഡിഡേറ്റ് ജ്യോതി മിർധ ഈ ഇലക്ഷനിലും പരാജയപ്പെട്ടൊരു വ്യക്തിയാണ്. ലോക്സഭാ ഇലക്ഷൻ, സോറി, അസംബ്ലി ഇലക്ഷനിൽ അവരുടെ അങ്കിളിനോട് പരാജയപ്പെട്ടു. ഹരേന്ദ്ര മിർധായോട് നാഗോർ സീറ്റിൽ പരാജയപ്പെട്ടാണ്. ഇതിപ്പോൾ നാഗോർ ലോക്സഭയിൽ ഇനിയിപ്പോൾ ഫൈറ്റിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് അത് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. എങ്കിലും വളരെ സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് കാൻഡിഡേറ്റ്സ് തമ്മിലുള്ള സംഘർഷമാണിത്. ബേസിക്കലി നാഗോർ പോലുള്ള സീറ്റ് BJP seat അല്ല. അതുകൊണ്ട് പക്ഷേ പഴയ പോലെയല്ല BJPക്ക് ഇപ്പം ബേസിൽ, പ്രത്യേകിച്ച് BJPക്ക് ഇപ്പം മെമ്പർഷിപ്പോ അല്ലെങ്കിൽ ഫോളോയിങ് ഇല്ലാത്ത ഒരു സ്ഥലവും ഇപ്പോൾ രാജസ്ഥാനിൽ കാണത്തില്ല. എങ്കിലും ട്രഡീഷണലി കോൺഗ്രസിൻ്റെ സീറ്റാണ് നാഗോർ.
നഗൗർ എന്നത് ഈ ജാട്ട് വിഭാഗങ്ങൾക്ക് പ്രാതിനിധ്യം കൂടുതലുള്ള മേഖലയാണ് എന്നിപ്പോൾ സണ്ണി സൂചിപ്പിച്ചു. ഇതുപോലെ പ്രധാനമാണ് മറ്റ് സമുദായ വിഭാഗങ്ങൾ. ഇപ്പോൾ രാജ്പുത്ത്, ജാട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജാട്ടിന് മുൻപേ തന്നെ രാജ്പുത്ത്, ഗുജ്ജാർ, മീണ തുടങ്ങിയ സമുദായ വിഭാഗങ്ങൾ പ്രധാനമാണ്. അവരുടെ പ്രാതിനിധ്യം പ്രധാനമാണ് രാജസ്ഥാനിലെ ഒരു തെരഞ്ഞെടുപ്പിൽ. ഈ പ്രാതിനിധ്യം, അതായത് വിവിധ സമുദായ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉറപ്പിക്കുന്നതിൽ എത്രത്തോളം ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട് BJPയും കോൺഗ്രസും? അത് എത്രത്തോളം പ്രതിഫലിക്കും സണ്ണി? ഈ BJPയെ സംബന്ധിച്ച് അവരുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നുള്ളത് വളരെ കൃത്യമായി അവർ നടപ്പാക്കുന്നൊരു കാര്യമാണ്. അതിലെത്രത്തോളം ശ്രദ്ധ ചെലുത്താൻ കോൺഗ്രസിനായിട്ടുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ?
എല്ലാ കാലത്തും കോൺഗ്രസും അതുപോലെ തന്നെ BJP caste considerations വളരെ അതിൽ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെയാണ് ടിക്കറ്റുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. എപ്പോഴും ചിലപ്പോൾ വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസ്, ഫോർ എക്സാമ്പിൾ ജാട്ട്, അവർക്ക് എപ്പോഴും അവർ അർഹിക്കുന്നതിൽ കൂടുതൽ സീറ്റ് കൊടുത്താണ് കോൺഗ്രസ് മുമ്പോട്ട് വന്നത്. പിന്നീട് BJP അത് തന്നെ ചെയ്ത് ജാട്ട് റെപ്രസെൻറ്റേഷൻ നോർമലിലധികമാണ്, കാരണം അവർ പൊളിറ്റിക്കലി വളരെ അഗ്രസീവായിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റി. അത് കഴിഞ്ഞിട്ട് മിഡിൽ ലെവൽ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസൊക്കെ, OBC കമ്മ്യൂണിറ്റീസൊക്കെ ഇങ്ങനെ ക്ലൈംബ് ചെയ്ത് അവരുടെ ലെവലിലായി, ഗുജർ, മാലി അങ്ങനെയുള്ള കമ്മ്യൂണിറ്റീസ്. അപ്പോൾ അവർക്ക് അവരുടെ ഷെയർ അവർ ബാർഗൈൻ ചെയ്ത് മേടിക്കാൻ തുടങ്ങി. അപ്പോൾ BJP വളരെ കെയർഫുള്ളി എല്ലാ കാസ്റ്റിനും റെപ്രസെൻറ്റേഷൻ കൊടുത്തു തന്നെയാണ് നീങ്ങുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ രാജസ്ഥാനിലെ ഒരു സൈനികൾക്ക്, അതായത് അശോക് ഗെഹ്ലോട്ടിൻ്റെ കമ്മ്യൂണിറ്റിയാണ് സൈനി, മാലി എന്നും പറയും, അവർക്ക് ഇമ്പോർട്ടൻസ് കുറവാണ് കൊടുത്തെങ്കിൽ ഹരിയാനയിൽ ചീഫ് മിനിസ്റ്റർ സൈനിയ, പുതുതായിട്ട് അവർ നോമിനേറ്റ് ചെയ്ത ചീഫ് മിനിസ്റ്റർ സൈനിയ, അങ്ങനെ ഒരു കോമ്പൻസേഷൻ. യാദവിനെ മധ്യപ്രദേശിൽ അവർ ചീഫ് മിനിസ്റ്റർ ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാനിൽ യാദവുണ്ട്, ഒത്തിരി യാദവ് ഇല്ലേലും അൽവർ ഡിസ്ട്രിക്ട് യാദവുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളും ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് ഫൈനർ ആസ്പെക്ട്സ് എല്ലാം കാൽക്കുലേറ്റ് ചെയ്താണ് BJP നീങ്ങുന്നത്. കോൺഗ്രസ് ഓഫ് കോഴ്സ് കാസ്റ്റ് എല്ലാ പ്രാവശ്യവും അവരും കാസ്റ്റ് ആസ്പെക്ട്സ് ഒക്കെ കൺസിഡർ ചെയ്ത് തന്നെയാണ് കാൻഡിഡേറ്റ്സ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം കോൺഗ്രസിൻ്റെ ലിസ്റ്റിൽ 25 സീറ്റിൽ ഒരു പ്രത്യേകതയുള്ളത്, വീഴ്ചയാണോ അതോ എന്താണോ, അതിനകത്തൊരു മുസ്ലിം കാൻഡിഡേറ്റ് ഇല്ല. കോൺഗ്രസ്സിന് സത്യം പറഞ്ഞാൽ മുസ്ലിം സീറ്റ് ചുരു ആയിരുന്നു നേരത്തെ മുസ്ലിം സീറ്റായിട്ട് കരുതിയിരുന്നത്. കുറച്ച് മുസ്ലിങ്ങളുടെ സംഖ്യ ബാക്കിയുള്ള കോൺസ്റ്റിറ്റ്യുവൻസീസിനേക്കാളും കൂടുതലുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം BJPന്ന് വിട്ടു വന്ന കസ്വാന് വേണ്ടി സീറ്റ് ഓൾറെഡി അതവരത് അനൗൺസ് ചെയ്ത് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പിന്നെ ബാക്കിയുള്ളത് ജുൻജുനുവിൽ കുറച്ച് മുസ്ലിം ഒന്ന് രണ്ട് പ്രാവശ്യം കോൺഗ്രസിൻ്റെ മുസ്ലിം കാൻഡിഡേറ്റ് ലോക്സഭയിലോട്ട് ജയിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്ന് കോൺഗ്രസ് നല്ലൊരു സ്ട്രോങ് കാൻഡിഡേറ്റ് ഉണ്ട്. ശ്രീശ്രാം ഓലയുടെ മകൻ ബ്രജേന്ദ്ര ഓലയാണ് അവിടുത്തെ കാൻഡിഡേറ്റ്. ഷെഖാവട്ട് റീജിയനിൽ കോൺഗ്രസിൻ്റെ പ്രോസ്പെക്ട്സ് ബെറ്ററാണ്. അപ്പോഴത്തേക്ക് അവർക്ക് അവിടുന്ന് റിസ്ക് എടുക്കാൻ പറ്റത്തില്ലായിരുന്നുകൊണ്ട് ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കോൺഗ്രസ്സിൽ ഇല്ല. BJPക്ക് മുസ്ലിം കാൻഡിഡേറ്റിൻ്റെ ഒരു ഇഷ്യൂ വരുന്നതേ ഇല്ല, അല്ലെ തന്നെ അവരത് കൊടുക്കത്തില്ല.
അപ്പോൾ കാസ്റ്റ് കൺസിഡറേഷൻസ് ഒക്കെ രണ്ട് പാർട്ടികളും ഏകദേശം എല്ലാം തന്നെ പരിഗണിച്ച് ബാലൻസ് ചെയ്ത് രാജ്പൂത് BJPയുടെ സ്ട്രോങ് ഏരിയാസ് അപ്പർ കാസ്റ്റാണ്. രാജ്പൂത്ത് ലീഡർഷിപ്പിലാണ് നിൽക്കുന്നത്. ജോധ്പൂർ രാജ്പൂത്താണ് ഗജേന്ദ്ര ഷെഖാവത്ത്. ജാട്ടുകളെയും നല്ല റെപ്രസെൻറ്റേഷൻ വെസ്റ്റേൺ രാജസ്ഥാനിൽ BJP കൊടുത്തിട്ടുണ്ട്. OBCക്ക് വളരെയധികം സീറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓഫ് കോഴ്സ് ബ്രാഹ്മിൺസ് കംപ്ലൈൻറ്റ് ചെയ്യത്തില്ല, കാരണം ചീഫ് മിനിസ്റ്റർ തന്നെ ബ്രാഹ്മണാണല്ലോ. അതും 30 വർഷം കഴിഞ്ഞിട്ട്.
റൈറ്റ്. ഇപ്പോൾ സീക്കർ, നാഗോർ, അതുപോലെ ചുരു, കോട്ടാബുന്തി, ബൻസ്വാര, ഭിൽവാര, ജയ്പൂർ, രാജ്സമന്ദ്, ബാമർ, ഉദയ്പൂർ അങ്ങനെ തുടങ്ങി പല മണ്ഡലങ്ങളിലും ശക്തമായ മത്സരമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അതിലെത്രത്തോളം വാസ്തവമുണ്ട്? ഞാൻ ചോദിക്കുന്നത് ഈ കഴിഞ്ഞ 2 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മുഴുവൻ സീറ്റും ജയിച്ച BJPയോടാണ് മത്സരിക്കുന്നത്.
അതായത് സത്യം പറഞ്ഞാൽ തുടക്കത്തിൽ അങ്ങനെ തോന്നത്തില്ല. ഒരു കോൺഗ്രസിൻ്റെ ഒരു ലീഡർ എന്നോട് പറഞ്ഞു, ഇപ്പം നോക്കുമ്പോൾ എല്ലായിടത്തും നമുക്ക് ജയിക്കാവുന്ന രീതിയാണ്, പിന്നീട് വരുമ്പോൾ സത്യാവസ്ഥ ഒടുവിലത്തെ ഒരാഴ്ച കൊണ്ട് ഒത്തിരി മാറിപ്പോവും, കൈ പിടിച്ച് നിൽക്കാത്ത രീതിയിലായി പോകുന്നൊക്കെയാണ് കോൺഗ്രസ്സുകാരുടെ ഉള്ളിലൊരു ഭീതി ഇങ്ങനെയാണ്. അതായത് ഇവരുടെ കാർപ്പറ്റ് ബോംബിങ്, ഷായും മോദിയും കൂടെ വന്നിട്ടുള്ള പബ്ലിക് മീറ്റിങ്സ് അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഒന്ന് പബ്ലിക്കിൽ ഭയങ്കരമായിട്ടൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാകുകയും വേവ് പോലെ ഒരു മാതിരിയുള്ള തരംഗം ഉണ്ടാകുകയൊക്കെ ചെയ്യുകയും, രണ്ടാമത് അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ ഗ്രൗണ്ട് റിയാലിറ്റീസ് അറിയുന്ന കോൺഗ്രസിൻ്റെ കാൻഡിഡേറ്റ്സും അനുയായികൾക്കും അവർക്ക് ധൈര്യം കുറയുകയും അങ്ങനെയൊക്കെയുള്ള പാളിച്ചകളാണ് വരുന്നത്. ഈ പ്രാവശ്യം കോൺഗ്രസിൻ്റെ സ്ട്രാറ്റജി എന്താ ചോദിച്ചാൽ, കോൺഗ്രസ് വിന്നബിൾ സീറ്റ്സ്, വിജയിക്കാവുന്ന സീറ്റുകളിൽ കൂടുതൽ ഒരു 10, 8, 9, 10 അങ്ങനെ ആ മാതിരിയുള്ള സീറ്റുകളിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള സാധ്യത കുറവുള്ള സീറ്റുകൾ പോട്ടെ, കാരണം പലതരത്തിലുള്ള ഇഷ്യൂസ് ഉണ്ട്, പ്രോബ്ലം റിസോഴ്സസിൻ്റെ ഉണ്ടാവാം, അതുപോലെ തന്നെ ഫൈനാൻഷ്യൽ, അതുപോലെ തന്നെ മൊബിലൈസ് ചെയ്യുന്ന രീതിയിലൊക്കെ. അതുകൊണ്ട് കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്ത്, കാരണം കോൺഗ്രസിന് ലോസ് ഒന്നും ഉണ്ടാവത്തില്ല. 25-ൽ നിന്ന് ഒന്ന് കിട്ടിയാൽ പോലും ലാഭമാണ്. അപ്പോഴത്തേക്ക് എത്രമാത്രം പിടിക്കാവോ, 10 കിട്ടുമെങ്കിൽ 10 കിട്ടുമെങ്കിൽ 10 സീറ്റിന് വേണ്ടി തന്നെ ആ രീതിയിലാണ് കോൺഗ്രസ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. കോൺഗ്രസിന് കുറച്ച് ബ്ലണ്ടേഴ്സ് അത് പറ്റി. അതായത് ഒന്ന് ജയ്പൂർ സീറ്റ് സുനിൽ ശർമ്മയെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തെ വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വന്നു. കാരണം സുനിൽ ശർമ്മ ജയ്പൂർ ഡയലോഗ് എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനത്തിൻ്റെ ഡയറക്ടർ ബോർഡിലുണ്ടായിരുന്നു. അദ്ദേഹം പുള്ളിക്കാരനെ അതിൻ്റെ ശശി തരൂരിനെതിരായിട്ട് ഇവർ സ്ഥിരമായിട്ട് ഇതിൽ എക്സിൽ ട്വിറ്ററിൽ കമൻസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നൊക്കെ പറഞ്ഞു. പക്ഷേ സുനിൽ ശർമ്മ ഒരു പക്കാ കോൺഗ്രസ്സുകാരൻ തന്നെയായിരുന്നു. എന്തുകൊണ്ട് അദ്ദേഹം അതിനകത്ത് മെമ്പറായ അല്ലെ ഡയറക്ടറായിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. അതൊരു സീറ്റ് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വന്നു. ഇപ്പോൾ ഫോർമർ മിനിസ്റ്റർ പ്രതാപ് സിംഗ് കാച്ചരിവാസിനെ ഫീൽഡ് ചെയ്തു. അതുപോലെ രാജസാമന്തി എന്നുള്ള കോൺഗ്രസ് കാൻഡിഡേറ്റ് റാവത്ത് മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, ഓപ്റ്റ് ഔട്ട് ചെയ്തു, അത് എന്നോട് ആലോചിച്ചില്ല എന്നൊക്കെ പറഞ്ഞുണ്ട്. അപ്പോഴത്തേക്ക് അവിടെ നേരത്തെ ഒരു ഗുജർ കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്തിട്ട് CP Joshi former union മിനിസ്റ്ററും സ്പീക്കറും ഔട്ട് ഗോയിങ് അസംബ്ലിയിലെ സ്പീക്കറുമായ ഡോക്ടർ CP ജോഷിയെ പിന്നെ ഭീൽവാഡായിരുന്നു. അദ്ദേഹം ഒരു പ്രാവശ്യം ഭീൽവാഡ റെപ്രസെൻ്റ് ചെയ്താണ് അവിടുന്ന് ഫീൽഡ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ലാസ്റ്റ് മിനിറ്റ് കുറച്ച് ചേഞ്ചസ് ഒക്കെ വന്നു. പക്ഷെ അതൊന്നും വലിയ മേജറായിട്ടുള്ള ഇഷ്യൂ ആയിട്ട് കരുതേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു.
ഇപ്പോൾ തൊഴിലില്ലായ്മ ഒരു പ്രശ്നമായി മുമ്പിലുണ്ട് രാജസ്ഥാനിലെ യുവാക്കളുടെ. അതുപോലെ തന്നെയാണ് കർഷക സമരങ്ങൾ. രാജസ്ഥാൻ കർഷക സമരങ്ങളുടെ ഒരു ഭൂമിയായിരുന്നു മുമ്പ്. അപ്പോൾ ഈ പ്രശ്നം, ഈ കർഷകരുടെ പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ, ഇത്തരം ഇഷ്യൂസ് എത്രത്തോളം തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്നുണ്ട്? അത് എത്രത്തോളം ജനവിധിയെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്?
കർഷക സംഘർഷങ്ങൾ പ്രത്യേകിച്ച് പഞ്ചാബിലുള്ളതും അതുപോലെ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള പ്രത്യേകിച്ച് ഇലക്ട്രിസിറ്റി ചാർജസിനെതിരായിട്ടും അവർക്ക് വാട്ടർ സപ്ലൈയുടെ ഇറിഗേഷൻ്റെ ഫെസിലിറ്റീസിനും വേണ്ടിയൊക്കെ എല്ലാ കാലത്തും രാജസ്ഥാനിൽ കർഷക സംഘർഷങ്ങളുണ്ടായിട്ടുണ്ട്. പഞ്ചാബിലുള്ള ഇതിനു മുമ്പ് നടന്ന ഫാർമേഴ്സ് അജിറ്റേഷനിൽ രാജസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുടെ വലിയൊരു റോൾ ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം ഇപ്പോഴത്തെ അജിറ്റേഷനിലുണ്ട്. അത് ആ ഏരിയയിൽ സീക്കർ ജുഞ്ചുനു ചുരു, അതുപോലെ തന്നെ ഹരിയാന അഡ്ജോയിനിങ് ആയിട്ടുള്ളത് അൽവർ, പിന്നെ ഈസ്റ്റേൺ രാജസ്ഥാൻ, ബാക്കി ഭരത്പൂർ, അങ്ങനെയുള്ള ഏരിയയിൽ ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് വളരെ ക്ലിയർ ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ lack of resources, lack of income, അതായത് അൺഎംപ്ലോയ്മെൻറ്റ് ഒരു മേജർ ഇഷ്യൂ ആണ്, പ്രത്യേകിച്ച് യൂത്തിൻ്റെ ഇടയ്ക്ക്. ഈ പറയുന്ന മാതിരി യൂത്തിൻ്റെ സപ്പോർട്ടൊന്നും മോദിക്ക് ഇനി കിട്ടുമെന്ന് സംശയിക്കണം. കാരണം എംപ്ലോയ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റീസ് രാജസ്ഥാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്. ബീഹാർ കഴിഞ്ഞാൽ പിന്നെ മാക്സിമം ആൾക്കാർ ആർമിയിൽ പോകുന്ന, ആർമിയിൽ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന ഒരു സ്റ്റേറ്റാണ് രാജസ്ഥാൻ. എക്സ് ആർമിമെന്നും ഏറ്റവും വലിയൊരു സംഖ്യ ഇവിടെ ഉണ്ട്, പ്രത്യേകിച്ച് ഷെഖാവട്ട് റീജിയനിൽ. പല വീടുകളിലും കുട്ടികൾ വളർന്നു വരുന്നത് തന്നെ ആർമി പോകാനായിട്ട്, അവർ സ്കൂൾ കംപ്ലീറ്റ് ചെയ്യുന്നത് തന്നെ ആർമി പോകാനായിട്ട്. അങ്ങനെയുള്ള സ്ഥിതിയിൽ ആർമിയിൽ റെഗുലറായിട്ടുള്ള എംപ്ലോയ്മെൻറ്റ് ഇല്ല എന്ന് വന്നപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള ആൾക്കാർക്ക് ഡിസപ്പോയിൻമെൻ്റ് ഉണ്ട്. അതൊരു വലിയൊരു ഇഷ്യൂ ആണെന്നാണ് എൻ്റെ വിചാരം.
താങ്കൾ സൂചിപ്പിക്കുന്ന ഈ അഗ്നിപഥ് പോലുള്ള പ്രോജക്റ്റുകൾ വലിയ റിസൻമെൻറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്.
തീർച്ചയായിട്ടും അതൊരു വളരെ അഗ്നിപഥത്തിൽ അവർ പോകും ഇനിയും. കാരണം അവിടെ പോകാൻ ആർമി ചേരാൻ തന്നെ ഇരുന്ന കുട്ടികൾ അവരുടെ പേരൻസ് അതിനുവേണ്ടിയാണ് അവരെ പ്രിപ്പയർ ചെയ്തതും അവർ സ്കൂളിൽ പോയതുപോലും ആർമി ചേരാനാണ്. കാരണം അങ്ങനെ ഒരു ട്രഡീഷനുണ്ട്. കാർഗിൽ വാറിൻ്റെ സമയത്ത് ഞാൻ ഈ ഏരിയയൊക്കെ ടൂർ ചെയ്തതാണ്. കാരണം ഡെഡ് ബോഡീസ് തിരിച്ചു കൊണ്ടുവരുന്നുണ്ടായിരുന്നല്ലോ. എന്ത് വളരെയധികം ഇങ്ങനെയുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുമായിരുന്നു പേരൻസിനോട്, എങ്ങനെയാണ് ഇത് നിങ്ങൾ ഇതെങ്ങനെ ഇത് ഇങ്ങനെ ഈ ഫീലിംഗ് നിങ്ങൾക്കിത് ഇത് എങ്ങനെ സ്റ്റാൻഡ് ചെയ്യാൻ പറ്റുന്നു, വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥിതിയാണ്. അപ്പോൾ ഒന്നിലധികം കേസുകൾ എന്നോട് പറഞ്ഞു, ഈ മരിച്ചുപോയ ജവാന്മാരുടെ അമ്മ ഈ ഇളയ കുട്ടികളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇവനെ കണ്ടോ, ഇവനെയും ഞങ്ങൾ ആർമിയിൽ വിടും. അങ്ങനെയുള്ള ഭീകരമായിട്ടുള്ള ഇത് ഈ ആർമിയോട് അറ്റാച്ച്മെൻ്റ് ഉള്ള ഫാമിലീസാണ്. അവിടെ അവർക്ക് ആർമിയിൽ ജോലിയില്ലെന്ന് പറയുമ്പോഴത്തേക്കുണ്ടാകുന്ന സ്ഥിതി നിങ്ങൾക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ.
എന്തായാലും ഇപ്പോഴത്തെ ഘട്ടത്തിൽ ഒന്നുറപ്പിക്കാം, 2019 രാജസ്ഥാനല്ല 2024 രാജസ്ഥാൻ. സഖ്യങ്ങൾ ഉറപ്പിച്ച് മത്സരിക്കാൻ ഉറപ്പിച്ച കോൺഗ്രസിന് വോട്ടെടുപ്പ് തീരും വരെ ആ ഊർജം നിലനിർത്താനാകുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. വിജയസാധ്യതയുള്ള മണ്ഡലങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന കോൺഗ്രസിൻ്റെ തന്ത്രം വിജയിച്ചാൽ രാജസ്ഥാനിൽ ചിത്രം മാറും എന്നത് ഗ്യാരണ്ടിയാണ്.